കേരളത്തിൽ പുതിയ പ്രതിപക്ഷ നേതാവ് എത്തിയോ എന്നൊരു സംശയം. എന്താണെന്നല്ലേ, രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം പങ്കെടുത്തൊരു ചടങ്ങിലെ ചെറിയൊരു ദൃശ്യം കണ്ടേ.
പ്രതിപക്ഷ നേതാവ് നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട രമേശ് ജിക്ക് വേറെയും പരിപാടിയിൽ സംസാരിക്കാനുള്ളത് കൊണ്ട് അതിനുശേഷം ഞാൻ സംസാരിക്കാം. ഞാൻ എൻ്റെ വർത്തമാനം ഇവിടെ വെച്ച് നിർത്തുകയാണ്. പ്രതിപക്ഷ നേതാവ് നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട രമേശ് ജിക്ക് വേറെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട രമേശ് ജിക്ക് വേറെ
കേട്ടോ, പ്രതിപക്ഷ നേതാവിന് വേറെ പരിപാടിയിൽ സംസാരിക്കാൻ ഉള്ളതിനാൽ ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പങ്കെടുത്ത പരിപാടിയിലെ ഒരു അനൗൺസ്മെന്റാണ്. ദാറുൽ ഹുദ ഇസ്ലാമിക സർവകലാശാലയുടെ 40-ാം വാർഷിക ജൂബിലി സമ്മേളനത്തിലാണ് ഉദ്ഘാടകനായി പങ്കെടുത്ത രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവെന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ചെന്നിത്തല അത് തിരുത്തിയതുമില്ല. അപ്പോൾ കേരളത്തിലിപ്പോൾ രണ്ട് പ്രതിപക്ഷ നേതാക്കന്മാർ ഉണ്ട് എന്ന് ഒരു പരിപാടിയിലെ ഈ പ്രതികരണം തെളിയിക്കുകയാണ്. ഇതിലാരാണ് ഡമ്മി എന്നാണ് അറിയാനുള്ളത്. ബ്രുവറി അഴിമതി ഉൾപ്പെടെ പലതിലും ഒരേ സമയം രണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ 5 മിനിറ്റ് ഇടവേളകളിൽ വാർത്താ സമ്മേളനം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതേപോലെ ഇപ്പോൾ സമാന്തരമായിട്ട് പല കാര്യങ്ങളിലും അടിക്കടി വാർത്താ സമ്മേളനം. രമേശ് ചെന്നിത്തല വിഭാഗം മാപ്രകൾ, സതീശ വിഭാഗം മാപ്രകൾ. ഇതിലാരാണ് പ്രതിപക്ഷ നേതാവെന്ന് ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് തന്നെ സംശയം തോന്നുകയാണ്.
പ്രതിപക്ഷ നേതാവ് നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട രമേശ് ജിക്ക് വേറെയും പരിപാടിയിൽ സംസാരിക്കാനുള്ളത് കൊണ്ട് അതിനുശേഷം ഞാൻ സംസാരിക്കാം. ഞാൻ എൻ്റെ വർത്തമാനം ഇവിടെ വെച്ച് നിർത്തുകയാണ്.
അല്ലേ? വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നടക്കൂ. സതീശൻ ടോട്ടലി ഔട്ടാവുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ വാചകം. സതീശൻ ഈ മലയോര വഴിയിലൂടെയൊക്കെ എന്തൊക്കെയോ തരികിട നമ്പരുമായിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ബാക്കി പലയിടത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം എന്തെന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ സതീശൻ ഉദ്ദേശിക്കുന്ന ഒരിടത്തേക്കും അദ്ദേഹം എത്താൻ പോകുന്നില്ല. സാമുദായിക സമവാക്യങ്ങളെല്ലാം ചെന്നിത്തല പതിയെ പതിയെ വളച്ചുകൊണ്ട് പോവുകയാണ്. അവരുടെ മനസ്സുകളിലെല്ലാം ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ആരെന്ന് ചോദിച്ചാൽ അത് ചെന്നിത്തലയായി മാറിക്കഴിഞ്ഞു. മറ്റേത് ഡമ്മിയാണെന്നുള്ള നിലയ്ക്ക് ഒരു പൊതു ചിന്താഗതി വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരൊറ്റ ഓഡിയോ തെളിയിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ കോൺഗ്രസ് നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല പങ്കെടുക്കുമ്പോൾ അതിൽ പ്രതിപക്ഷ നേതാവ് എന്നൊരു വാക്കിൻ്റെ ആവശ്യമേ ഇല്ല. പക്ഷേ പ്രതിപക്ഷ നേതാവെന്ന് അഭിസംബോധന ചെയ്ത് ആ വേദിയിലിരിക്കുന്നവരുടെ മനസ്സിൽ കൂടി പുതിയ പ്രതിപക്ഷ നേതാവായി ചെന്നിത്തല എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സതീശൻ എന്ന് പറയുന്നത് വെറും ഡമ്മിയായിട്ട് ആ കസേരയിൽ ഇരുത്തിയിരിക്കുന്ന ഒരാൾ, അതായത് നമ്മുടെ ഈ പാടത്ത് കോലം നിർത്തുന്ന ഒരവസ്ഥയില്ലേ, അതുപോലെ ഇപ്പോൾ കോൺഗ്രസ് ക്യാമ്പിനകത്ത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഒരു കോലമാക്കി നിർത്തിയിരിക്കുന്ന വ്യക്തി മാത്രമാണ് സതീശൻ. ബാക്കി കാര്യങ്ങളിലെല്ലാം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് രമേശ് ചെന്നിത്തലയാണ് പങ്കെടുക്കുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത് കോൺഗ്രസിനകത്ത് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു തുറന്നു കാട്ടലായി മാറുകയാണ്.
പ്രതിപക്ഷ നേതാവ് നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട രമേശ് ജിക്ക് വേറെയും പരിപാടിയിൽ സംസാരിക്കാനുള്ളത് കൊണ്ട് അതിനുശേഷം ഞാൻ സംസാരിക്കാം. ഞാൻ എൻ്റെ വർത്തമാനം ഇവിടെ വെച്ച് നിർത്തുകയാണ്. പ്രതിപക്ഷ നേതാവ് നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട രമേശ് ജിക്ക് വേറെയും പ്രതിപക്ഷ നേതാവ് നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട രമേശ് ജിക്ക് വേറെയും.